പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും വിദേശകാര്യമന്ത്രിയും അടക്കം പ്രമുഖർ കൊല്ലപ്പെട്ട ഹെലികോപ്റ്റർ അപകടത്തെക്കുറിച്ച് Iran അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. ഇറാനിയൻ സായുധ സേനാ മേധാവി മേജർ ജനറൽ മുഹമ്മദ് ബഗേരി ഉന്നത പ്രതിനിധി സംഘത്തെ അന്വേഷണത്തിനായി നിയോഗിച്ചിട്ടുണ്ട്. ബ്രിഗേഡിയർ അലി അബ്ദുള്ളാഹിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തെ സംഭവസ്ഥലത്തേക്ക് അയക്കുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്വേഷണത്തിൽ ഇറാനെ സഹായിക്കാൻ മോസ്കോ തയ്യാറാണ് എന്ന് Russian security council secretary Sergei Shoigu പറയുന്നു. അപകടത്തിന് പിന്നിൽ അട്ടിമറിയുണ്ടോ എന്നതിൽ അടക്കം അന്വേഷണം നടക്കും. ഇറാനും ഇസ്രയേലും തമ്മിൽ സംഘർഷാവസ്ഥയുള്ള രാഷ്ട്രീയ പശ്ചാത്തലവും ഇസ്രയേലും അസർബൈജാനും തമ്മിലുള്ള ബന്ധവും ചൂണ്ടിക്കാട്ടി സമൂഹ മാധ്യമങ്ങളിൽ ഹെലികോപ്റ്റർ അപകടം അസ്വാഭാവികമാണ് എന്ന ചർച്ച ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇസ്രയേലിന്റെ ചാരസംഘടന മൊസാദിന് പങ്കുണ്ട് എന്ന് സംശയിക്കാൻ കാരണങ്ങളുണ്ടെന്ന് യൂറോപ്യൻ പാർലമെന്റ് മുൻ അംഗം നിക് ഗ്രിഫൻ എക്സിൽ കുറിച്ചിട്ടുണ്ട്. എന്നാൽ അപകടത്തിൽ തങ്ങൾക്ക് പങ്കില്ല എന്ന് ഇസ്രായേൽ അനൌദ്യോഗികമായും പ്രഖ്യാപിച്ചിട്ടുണ്ട്. Iran പ്രസിഡന്റ് ഇബ്രാഹിം റൈസി അടക്കം എട്ടുപേർ സഞ്ചരിച്ച ഹെലികോപ്റ്ററിന്റെ നിയന്ത്രണ സംവിധാനം തകരാറിലായിരുന്നു എന്ന വിധത്തിൽ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ സൈബറിടത്തിൽ അടക്കം ബലപ്പെടുന്നത് അട്ടിമറി തിയറി തന്നെയാണ്. സാങ്കേതിക രംഗത്തെ അഗ്രഗണ്യന്മാരായ ഇസ്രയേലിന്റെ പങ്കടക്കം പലരും സംശയിക്കുമ്പോഴും അത് പൂർണ്ണമായും ശരിവെക്കാൻ തെളിവുകളൊന്നും പുറത്തു വന്നിട്ടുമില്ല. Iran പ്രസിഡന്റ് സഞ്ചരിച്ച ഹെലികോപ്റ്ററിന് സാങ്കേതിക തകരാറുണ്ടെന്നായിരുന്നു വിമാനരംഗത്തെ വിദഗ്ധനായ കെയ്ൻ ബെയ്ലി ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തത്. അതുകൊണ്ടാകാം അപായ സന്ദേശം പോലും കൈമാറാൻ ഹെലികോപ്റ്ററിന് സാധിക്കാതിരുന്നത് എന്നും അൽ ജസീറ ചൂണ്ടിക്കാട്ടുന്നു. പറക്കലിനിടെ കോപ്റ്ററിന് സാങ്കേതിക തകരാറുണ്ടായാൽ പൈലറ്റിന്റെ ആദ്യ ദൗത്യം കോപ്റ്റർ പറത്തുക എന്നതാണ്. ആശയവിനിമയം രണ്ടാമത്തെ പരിഗണനയാണ്. ഈ കേസിൽ ആശയവിനിമയം ഒന്നും തന്നെ ലഭ്യമല്ലായിരുന്നു. പൈലറ്റ് കോപ്റ്റർ ലാൻഡ് ചെയ്യിക്കാനോ പറത്താനോ വേണ്ടി ശ്രദ്ധ മുഴുവൻ നൽകിയതാകാം കാരണമെന്നും പറയുന്നുണ്ട്. ഹെലികോപ്റ്റർ തകർന്നത് പൈലറ്റ് ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചപ്പോഴോ സാങ്കേതിക തകരാർ മൂലമോ ആകാം. അല്ലെങ്കിൽ പിൻഭാഗത്തെ ഈ ഹെലികോപ്റ്ററിന്റെ പിൻഭാഗം പ്രവർത്തിക്കാതെ വന്നതും അപകടത്തിലേക്ക് നയിച്ചേക്കാമെന്നും പറയുന്നു. ചുഴലിയിൽപ്പെട്ട പോലെ കോപ്റ്റർ കറങ്ങിയിട്ടുണ്ടെങ്കിൽ പിൻഭാഗത്തെ ഈ പിൻഭാഗത്തുള്ള ആ ഭാഗം പ്രവർത്തനം നിലച്ചിട്ടുണ്ടാകാം. മോശം കാലാവസ്ഥ, പർവ്വത പ്രദേശത്തിന്റെ സവിശേഷ സ്വഭാവം തുടങ്ങിയവയും അപകടത്തിന് കാരണമായേക്കാം. Iran പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും വിദേശകാര്യമന്ത്രി ഈ ഹുസൈൻ അമീർ അബ്ദുള്ളാഹിനിയും അടക്കം എട്ട് പേർ സഞ്ചരിച്ച ഹെലികോപ്റ്ററാണ് അസർബൈജാൻ അതിർത്തിയിലെ ജൂൽഫയിലെ വനമേഖലയിൽ മലകൾ മലകൾക്കിടയിൽ തകർന്നു വീണത്. അത് ഒരുപക്ഷെ ഇതുവരെയും ആരും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു വാർത്ത തന്നെയായിരുന്നു. പലതും പലർക്കും ജൂതന്മാരെ ആക്രമിച്ചാൽ അതിനുള്ള ശിക്ഷ ദൈവം തന്നെ നൽകുമെന്ന ഒരു സന്ദേശം അപ്പോഴും ബാക്കി നിൽക്കുകയാണ്. കനത്ത മഞ്ഞിൽ നിയന്ത്രണം നഷ്ടമായ യു എസ് നിർമ്മിത ബെൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് ഹെലികോപ്റ്ററാണ് ഇടിച്ചിറങ്ങിയത് എന്നാണ് Iran അധികൃതരുടെ വിശദീകരണം.
Malayalivartha Plus. Like, share and subscribe.